താഴെ മുണ്ടക്കൽ പ്രദേശത്തും ഇപ്പോൾ തെരച്ചിൽ നടക്കുകയാണ്. ഏതെങ്കിലും ഒരാ ഒരു ജീവൻ അവശേഷിക്കുന്നുണ്ടെന്ന അന്വേഷണം, അതുപോലെ കാണാതായ ആളുകളെ കണ്ടെത്താൻ കഴിയുമോ, മൃതശരീരങ്ങൾ എവിടെയെങ്കിലും പെട്ടുകിടക്കുന്നുണ്ടോ, ഈ അന്വേഷണം മേലെ സോറി താഴെ മുണ്ടക്കൽ നടക്കുകയാണ്. ഇപ്പോൾ ഷഹദ് റഹ്മാൻ കൂടി ഈ പ്രദേശത്തുനിന്ന് സോറി ഷബീദ് റാവുത്തറാണ് ചേരുന്നത് നമുക്കൊപ്പം. ഷബീദ്, അവിടെ എന്തൊക്കെ വിവരങ്ങളാണ് ഷബീദ് പറഞ്ഞോളൂ. ഷബീദ് പറയുമ്പോൾ ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. എനിക്കറിയാം ഈ താഴെ മുണ്ടക്കൈയിലൊക്കെ തന്നെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. പറയൂ.
വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടെറൈനുകളിൽ ഒന്നാണ്. നമുക്ക് ഈ ടെറൈൻ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം ഈ ദുരന്തം, മനുഷ്യനെ ഹിറ്റ് ചെയ്ത ദുരന്തം എത്രത്തോളം വ്യാപ്തിയുള്ളതാണ് എന്നുള്ളത്. ഇന്നും ഈ ഫയർഫോഴ്സിന്റെ, ആർമിയുടെ, എൻ ഡി ആർ എഫിന്റെ ഒക്കെ സംഘങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അവരുടെ തിരച്ചിലിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും ഈ mundakkai പുഞ്ചിരിമട്ടം അവിടുത്തെ ഏതാണ്ടൊക്കെ അവസാനിപ്പിച്ച മട്ടാണ്. കാരണം ആ പ്രദേശങ്ങളിൽ തിരയാൻ പറ്റാവുന്നതിന്റെ പരമാവധി തിരഞ്ഞു. പക്ഷേ ഇന്നും തിരച്ചിൽ തുടരും. എന്തെങ്കിലും തരത്തിലുള്ള ഒരു റിസൾട്ട് അവർ അക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ ഈ പുഴയിലെ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ ഈ കാണുന്ന നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് അത് മറ്റൊരു ടെറൈനാണ് സ്ക്രീൻ. കാരണം നമ്മൾ അതിന്റെ ആ നടുവിൽ, അതായത് ഈ ഉരുൾപൊട്ടലുണ്ടായത് ഒഴുകി വന്നതിന്റെ നടുവിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ ഭാഗത്ത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ വലിയ മണൽത്തിട്ടകളുണ്ട്. അതിനും അപ്പുറത്തേക്ക് പാറക്കല്ല് വന്നടിയുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ആ ഈ ടെറൈനിലാണ് ഇപ്പോൾ കുറച്ചുകൂടി ഇറങ്ങി, ഒഴുക്ക് കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി ഇറങ്ങിയുള്ളൊരു പരിശോധനയ്ക്ക്, ഇതിന്റെയൊക്കെ നടുവിലേക്ക് ഇറങ്ങിയുള്ള പരിശോധനയ്ക്ക് ഇപ്പോൾ ഫയർഫോഴ്സ് ഉൾപ്പെടെ തയ്യാറായിട്ടുള്ളത്. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഒരു പ്രത്യേക സംഘം അവർ ഈ റിവർ ബേസിൽ, അതായത് ഈ ഉരുൾപൊട്ടലുണ്ടായതിന്റെ ഒത്ത നടുക്ക് പരിശോധന നടത്താണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഫയർഫോഴ്സിലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ നേതൃത്വം കൊടുക്കുന്ന ഫയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, ഒന്ന് സാർ, ഇപ്പൊ നമ്മളിപ്പം ദിവസങ്ങൾ കുറച്ചായി നമ്മൾ ഈ റിവർ ബേസിൽ ആണ് ഈ പരിശോധനകൾ നടത്തുന്നത്. ഏത് രീതിയിലുള്ള പരിശോധന നമ്മൾ നടത്തുന്നത്?
ഇപ്പൊ നമ്മൾ നിലവിൽ ഇന്ന് പന്ത്രണ്ട് പോയിന്റുകളായിട്ട് കേന്ദ്രീകരിച്ചിട്ട് അത്തരം സ്ഥലങ്ങളിൽ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരെയും അതുപോലെ സിവിൽ ഡിഫൻസിന്റെ വോളണ്ടിയേഴ്സും ചേർത്തുകൊണ്ട് ഒരു പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ജെ സി ബിയുടെ കൂടെ കൊണ്ടുവന്ന് മണ്ണിളക്കി ഇനി എന്തെങ്കിലും മൃതദേഹങ്ങളുണ്ടോ, അത്തരം ഭാഗങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉള്ള സെർച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ആണെങ്കിൽ മണ്ണ് വന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് നല്ലപോലെ പൊതയുന്ന സ്ഥലങ്ങൾ കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് മനുഷ്യൻ സാധ്യമായ ഒരു സെർച്ചിങ് സാധ്യമല്ല. യന്ത്രങ്ങളുടെ സഹായത്തോട് മാത്രമേ നമുക്ക് സെർച്ചിങ് സാധ്യമുള്ളൂ. പിന്നെ നമ്മളിവിടെ മൊത്തം ഒന്ന് പരിശോധിക്കുകയാണ്, എന്തെങ്കിലും നമുക്ക് സ്മെല്ലോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്നുള്ള കാര്യം കൂടെ നമ്മൾ നോക്കുകയാണ്. അതിനുശേഷം നമുക്ക് ജെ സി ബി ഉൾപ്പെടെ കൊണ്ട് എത്തിച്ച് അത് നമുക്കിവിടെ മണ്ണ് മാറ്റിയതിനു ശേഷം ഇത്തരം അടിത്തട്ടിലേക്കുള്ള പരിശോധന നടത്തും. ഇങ്ങനെ പന്ത്രണ്ടോ സ്ഥലങ്ങൾ നമ്മളിപ്പോൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ നിന്ന് സെർച്ചിങ് രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് മുകളിൽ അപ്പൊ ഇപ്പോൾ ഒഴുക്ക് കുറവുണ്ട്, ഇന്നത്തേക്ക് ഒഴുക്ക് കുറവുണ്ട്.
കുറച്ച് ഒഴുക്ക് കുറവുണ്ടല്ലേ സാറേ?
ഇപ്പം നമുക്കിപ്പം നല്ല ഇപ്പം തെളിഞ്ഞ അന്തരീക്ഷമാണ്. നമുക്ക് സെർച്ചിങ്ങിന് കൂടുതൽ പ്രയോജനകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Okay sir, thank you sir. ഏതായാലും അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ഇപ്പോൾ ഒഴുക്ക് കുറവുണ്ട്. ഫയർഫോഴ്സിന്റെയും അതേപോലെ തന്നെ അവരുടെ നേതൃത്വത്തിലുള്ള പരിശോധന അതിവിടെ നടക്കുകയാണ്. തൊട്ടപ്പുറത്ത് നമുക്ക് ഈ പരിശോധന നടപടിയിൽ കാണാൻ കഴിയും. അതായത് ഈ നദി ഒഴുകിക്കൊണ്ടിരുന്ന ഈ ഉരുള് പൊട്ടി ഇങ്ങനെ ഒലിച്ചു വന്ന ഭാഗത്തിന്റെ നടുവിലത്തെ ഭാഗത്താണ് ഇപ്പോൾ അവർ ഈ തെരച്ചിലടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നത്. തൊട്ടപ്പുറത്തേക്ക് ശരിക്കും മുൻപ് നദി ഉണ്ടായിരുന്ന ഭാഗത്ത്, ഇപ്പോൾ പുതിയൊരു നദി ഇപ്പുറത്തൂടെ രൂപപ്പെട്ടതാണ്. നദി ഉണ്ടായിരുന്ന ഭാഗത്തും സമാനമായി യന്ത്രങ്ങളൊക്കെ എത്തിച്ച് തിരച്ചിലും പരിശോധനയും ഒക്കെ നടക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് ഈ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഈ ഉരുള് ഇങ്ങനെ എടുത്തുകൊണ്ട് താഴേക്ക് വന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ അവിടെ കാര്യമായ ആളുകൾ ഉണ്ടാകില്ല എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. ആ അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് പന്ത്രണ്ടോളം സ്പോട്ടുകൾ അവർ തരംതിരിച്ചിട്ടുണ്ട്. ആ പന്ത്രണ്ട് സ്പോട്ടുകളിൽ ഇപ്പോൾ ഈ ഭാഗത്ത് ഇവർ ഈ തിരച്ചിൽ നടത്തുന്നത്. ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഈ ടെറൈന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നടുവിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. ആ ഈ ഭാഗത്ത് വ്യാപകമായ പരിശോധന. എവിടെ നിന്നാൽ നമുക്ക് അഭിലാഷ ക്യാമറ ഒന്ന് കാണിച്ചാൽ ഈ ഉരുള് പൊട്ടി വന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങോട്ടേക്കൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ അവിടെയും ഇപ്പോൾ ഉദ്യോഗസ്ഥർ കയറിപ്പോയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങൾ അത് നടന്നിരുന്നില്ല, സാധ്യമായിരുന്നില്ല സ്കെയിൻ. കാരണം അത്രത്തോളം ഒഴുക്കായിരുന്നു ആ ഈ ഈ നദി ശരിക്കും ഉണ്ടായിരുന്ന ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ അത് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. ആ കുറഞ്ഞ സാഹചര്യത്തിൽ കൂടിയാണ് ഇവർ ഈ നദിയുടെ നടുവിൽ, അതായത് ഉരുൾപൊട്ടലുണ്ടായി ഇങ്ങനെ ഒരു ഒരു വേ ഒരു പാത്തുണ്ടായ സ്ഥലത്ത് അവരിപ്പോൾ പരിശോധന നടത്തുന്നത്. അതേസമയം അല്പസമയത്തിനുള്ളിൽ ഈ ഭാഗത്തേക്ക് കൂടി നമ്മുടെ ഡ്രോൺ ഐബോർഡ് ഡ്രോൺ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ള ആ ഒരു ഒരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടുകൂടി നമുക്ക് കൂടുതൽ റിസൾട്ട് അതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ വന്നടിഞ്ഞ മണ്ണാണ്. ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോവുക അസാധ്യമാണ്. അദ്ദേഹം ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ടായിരുന്നു, നമ്മളൊന്ന് കാലെടുത്ത് വെച്ചാൽ പൂർണ്ണമായും പുതഞ്ഞ് താഴേക്ക് ഏതാണ്ട് ഒന്നോ രണ്ടോ മനുഷ്യന്റെ പൊക്കത്തിലേക്ക് മണ്ണ് വന്നടിഞ്ഞിരിക്കുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഇത് മുറിച്ച് കടക്കുക അസാധ്യമാണ്. എങ്കിലും അവർ ഈ പാറക്കല്ലുകളൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്, ചെറിയ കല്ലുകളുണ്ട്. ആ കല്ലുകളിൽ കൂടി അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഈ മരത്തടികളൊക്കെ ഇട്ട് പോകുന്നത് കണ്ടിരുന്നു. സമാനമായ രീതിയിൽ അന്നും അങ്ങനെ അപ്പുറത്തേക്ക് കടക്കും, അവിടെയും പരിശോധന നടക്കും. ഏതായാലും തിരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഈ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എന്ത് പറ്റിയെന്ന് എന്ന് എന്ന് എന്നറിയാൻ കാത്തിരിക്കുന്ന മനുഷ്യർക്ക് നമുക്ക് കഴിഞ്ഞ രണ്ട് ദിവസവും mundakkai, പുഞ്ചിരിമട്ടം, താഴെ mundakkai ഭാഗത്ത് നിന്ന് കാര്യമായ റിസൾട്ട് ഉണ്ടായിരുന്നില്ല. chooralmala യിലും സമാനമായ അവസ്ഥയാണെന്ന് മനസ്സിലാക്കുന്നു. S K N.
Okay, Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.